എന്താണ് ഇത്താ പെരുന്നാളിനും നോമ്പിനൊക്കെ നന്നായിട്ട് ബിസിനസ് കിട്ടി, വിഷും കൂടി ആയപ്പോൾ തകർത്ത് പൊളിച്ച് എന്നൊക്കെ പറഞ്ഞാണ്ട് ഇപ്പം നിങ്ങൾ വീഡിയോ ഇടണില്ലല്ലോ. എന്തൊക്കെയോ ആൾക്കാരെ പറ്റിക്കണ ഓരോരോ വീഡിയോ ഇട്ടാണ്ട് ഇപ്പം എന്താ ഇങ്ങനെ മോട്ടിവേഷൻ വീഡിയോ ഇല്ല, നൈറ്റീൻ്റെ മെറ്റീരിയൽ കാണുന്നില്ല. അപ്പം നിങ്ങൾ മെറ്റീരിയൽ എടുക്കലൊക്കെ നിർത്തിയോ? നിങ്ങളൊക്കെ വർത്താനം കേട്ടാണ്ട് ഇതിക്ക് ചാടി കളിച്ച് ഞങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങൾ വീഡിയോ ഇടുമ്പോൾ എന്നും മെറ്റീരിയൽ എടുത്തില്ലെങ്കിലും ആ മെറ്റീരിയൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു രസേനി, നിങ്ങളെ വർത്താനം ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു രസമാണ്. അപ്പം അതൊന്നും ഇല്ലല്ലോ, നിങ്ങൾ ഞങ്ങളെ മറന്നോ? ഇപ്പം എന്നും ഇങ്ങനത്തെ വീഡിയോ തന്നെ ഉള്ളൂ. മാക്സി വീഡിയോസൊക്കെ കൂടെ നിങ്ങൾ നിർത്തിയ കച്ചവടം, നിങ്ങൾ ഞങ്ങളോട് അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പം നിങ്ങൾ തന്നെ ഈ പരിപാടി നിർത്തിയാൽ പിന്നെ ഞങ്ങളെന്താ ചെയ്യുക? എന്താണ് ഇത്താ ഇന്നും ഇങ്ങനത്തെ വീഡിയോ തന്നെ, എന്നിപ്പോൾ നിങ്ങളെ വീഡിയോ ഞങ്ങളിങ്ങനെ രണ്ടരയൊക്കെ ആകുമ്പോൾ നിന്നീ നിങ്ങളെ വീഡിയോ വരുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വരുമ്പോൾ ഇങ്ങനത്തെ ഓരോ വീഡിയോ, മാക്സി വീഡിയോ മാത്രം കാണുന്നൊന്നുമില്ല. എന്നാലും ആ വീഡിയോക്കാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അത് കണ്ടാണ്ടല്ലോ ഇപ്പം ഞങ്ങൾ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്തത്. എന്നിട്ട് നിങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ആക്കിയാണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ് മാത്രം ഇടുക. അങ്ങനെ തുടങ്ങിയ ഒരുപാട് മെസ്സേജുകൾ, കുറേ പേര് വിളിച്ച് ഒരുപാട് സന്തോഷമായിട്ട് എനിക്ക്. പക്ഷെ അതിൻ്റെ ഒപ്പം ഒരു സങ്കടമുണ്ട്. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വീഡിയോ ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഒന്നുമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ ചിലപ്പോഴൊക്കെ ആ ഇജ്ജ് ചാനൽ നിർത്തിയില്ലേന്ന് ചോദിക്കണോലും ഉണ്ട്. കാരണം അന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടാവും, പക്ഷെ ഓലോട് നമ്മൾ ആ ഇല്ല ഞാൻ തുടങ്ങി ഞാനിപ്പോൾ ഇടലുണ്ടെന്ന് ഞാൻ പറയില്ല, ആ എന്ന് പറഞ്ഞിട്ട് ഒരു ചിരി ചിരിച്ചിട്ട് പോരും. കാരണം ഓല് നമ്മളിത് കാണാനില്ല, പിന്നെ ഇനിയിപ്പോൾ വെറുതെ പറഞ്ഞുണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. ഒരുപാട് പേരൊന്നും വേണ്ട, കട്ടക്ക് നിൽക്കണ കുറച്ച് പേര് മതി. എന്നിട്ട് നമ്മൾ എന്നിട്ട് അങ്ങനെ ഞാൻ ഇന്നലെ ഒരാളോട് പറഞ്ഞപ്പോൾ ഒരാളിനോട് പറഞ്ഞേ, എന്നിട്ട് പിന്നെ നിങ്ങളെന്തിനാ എന്ന് വീഡിയോ സബ് മറക്കല്ലേ സബ് മറക്കല്ലേ എന്ന് പറയണത് എന്തിനാണെന്നറിയോ? ഒരുപാട് പേരുണ്ട് കളിയാക്കിയോല്. എൻ്റെ വീഡിയോ കാണുന്ന പലരും, എൻ്റെ ഒരു കോണ്ടാക്റ്റിലുള്ള പലരും എൻ്റെ വീഡിയോ കാണില്ല. എന്തിനാണെന്ന് വെച്ചാൽ അതിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് ഉണ്ടെങ്കിൽ അതിൽ ട്രോളി കൊല്ലാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതെനിക്ക് സന്തോഷമുള്ളൂ. കാരണം ആ വിചാരം വെച്ചിട്ടായാലും സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഓലാവും. മറ്റുള്ളവരൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഇപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ വേണ്ടോലാവുമ്പോൾ ഈ മൂന്നേ ഇരുപതിൻ്റെ കാണുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ ചെറിയ പുള്ളി കാണുമ്പോൾ അത് ഇഷ്ടമില്ലാത്തൊരു വലിയ പുള്ളിക്ക് സ്കിപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഇതിൻ്റെ വായിന്ന് വരണ എന്തെങ്കിലും ഒരു തെറ്റ് മാത്രം ആഗ്രഹിച്ച് വീഡിയോ കാണുന്നോലും എന്ത് ചെയ്യും, സ്കിപ്പ് ചെയ്യാതെ അരിച്ച് പെറുക്കി കാണും. അപ്പം എൻ്റെ ചാനലിൻ്റെ ഏറ്റവും വലിയ വിജയം അങ്ങനത്തെ കുറച്ച് എതിരാളികളാണ്. ഇപ്പം എൻ്റെ ബിസിനസ്സിലും അങ്ങനെ തന്നെ. ഇനി തുടക്കത്തിൽ എൻ്റെ അടുത്ത് എടുത്തിരുന്ന ഒരുവിധം പേരൊക്കെ എന്താണ്, എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചിട്ട് മാത്രം എൻ്റെ അടുത്ത് മെറ്റീരിയൽ എടുത്ത ആൾക്കാരുണ്ട്. ഇതെന്താ പെട്ടെന്ന് നരച്ചല്ലോ, പെട്ടെന്ന് കളറിളകിയല്ലോ, അതല്ലെങ്കിൽ ഇതെന്താ അടി വിടണുണ്ടല്ലോ, അടി വൃത്തിയില്ലല്ലോ, അതൊക്കെ പറയാൻ വേണ്ടിയിട്ട് മാത്രം എൻ്റെ അടുത്ത് മെറ്റീരിയൽ എടുത്തവരുണ്ടായിരുന്നു, എന്നെ കൊണ്ട് അടുപ്പിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എൻ്റെ നല്ല കസ്റ്റമേഴ്സാണ്, അത് വേറെ കാര്യം. കളിയാക്കിയവരെ കൊണ്ട് അത് തിരിച്ച് പറയിപ്പിക്കൽ അതല്ലേ നമ്മളെ മിടുക്ക്. അപ്പം ഞാനിപ്പോൾ കുറച്ചായിട്ട് ഈ തിരക്കുകളും കാര്യങ്ങളും ഉമ്മയും ഉപ്പയും ഉമ്ര കഴിഞ്ഞ് വരലും കുറച്ച് കല്യാണങ്ങളും പടകളും ഒക്കെ ഉള്ളതായിട്ടായാലും മറ്റ് വീഡിയോസ് ഞാൻ ഇട്ടിരുന്നല്ലോ, അതിൻ്റെ ഇടയിൽ നിന്നായാലും ഈ ഒരു വീഡിയോസ് ഇടൽ നിർത്തിയതിന് ഒരു ചെറിയ കാരണമുണ്ട്. ആദ്യമൊക്കെ ഞാൻ ഈ നൈറ്റിൻ്റെ ഈ മോ മോട്ടിവേഷൻസ് ആയാലും നൈറ്റിൻ്റെ ആയാലും വീഡിയോസ് ഇട്ടിരുന്ന ടൈമിൽ ഒരുപാട് പേര് നല്ല കമൻറ്റുകൾ കാര്യങ്ങൾ സപ്പോർട്ടായിട്ട് അത്യാവശ്യം നല്ല വ്യൂസൊക്കെ കിട്ടലുണ്ട് അതിൽ.
ഇപ്പം അതിന് വ്യൂസ് അതുപോലെ കമൻറ്റ് ഒന്നുമില്ല, എല്ലാം ഒരുവിധം പേരൊക്കെ എന്താ പറയുക ഞങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയാൻ ഹായ് ഹോയ് അയച്ചിട്ട് പോകും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടൊക്കെ നമ്മൾ എന്തിനാണ് ഇങ്ങനത്തെ വീഡിയോ ഇടണത്, എനിക്ക് സ്റ്റാൻഡേർഡിൽ വീഡിയോ ഇട്ടാൽ പോരെ, സ്റ്റാൻഡേർഡിൽ പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ഈ ഇതന്നെ ഇട്ടിട്ട് എന്തിനാ, ഏതായാലും നാട്ടിലൊരു മാക്സി താത്തയാണ്, ഇനിയിപ്പോൾ യൂട്യൂബിലും മാക്സി താത്ത ആവണോ, ആ ചാനലിൻ്റെ ആ സ്റ്റാൻഡേർഡ് കളയണോ, എന്ത് നല്ല ചാനലേനി അങ്ങനെ ഇങ്ങനെയെന്ന് പറയണ കുറേ പേര് നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ട് വെറുതെ നമ്മളെ കളിയാക്കുന്ന ആൾക്കാരുണ്ട്. പോലോടൊക്കെ ഞാൻ പറയാം, നിങ്ങളതിലത്തെ കമൻ്റ് ഒന്ന് വായിച്ച് നോക്കി, നിങ്ങളെ പോലുള്ള കുറച്ച് ആൾക്കാർക്ക് അതുകൊണ്ട് പ്രശ്നമുള്ളൂ, ഇപ്പം ഒരുപാട് പേർക്ക് അതുകൊണ്ട് ഉപകാരമുണ്ട്. അപ്പോൾ ഓലിങ്ങനെ ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നത്. പൈപ്പെട്ട ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇപ്പം എന്താ എൻ്റെ വീഡിയോക്ക് കമൻറ്റും ഇല്ല, ലൈക്കും ഇല്ല, വ്യൂസും ഇല്ല, കണ്ടില്ല. അപ്പം ഞങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് നിർത്തിക്കണം, എനിക്കൊരിതുണ്ടേനി, ഇപ്പം ആരും കാണുന്നില്ല, ഉള്ളതും ഇല്ലാതായി ചാനലിന് എന്നുള്ള ലെവലിലായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഒന്ന് നോക്കിക്കളയാന്ന് വെച്ചിട്ട് വേറെ രീതിയിലുള്ള വീഡിയോസ് ഇട്ടപ്പോൾ അതിന് നല്ല റീച്ചും കിട്ടി, അത്യാവശ്യം നന്നായിട്ട് നാൽപ്പത്തഞ്ച് കെ നല്ല സബ്സ്ക്രൈബും കിട്ടി. ഈ നൈറ്റിൻ്റെ വീഡിയോ ഞാൻ ഇട്ടെന്ന് വെച്ചിട്ട് എനിക്ക് അതിൽ നിന്ന് റവന്യൂ ഒന്നും ഉണ്ടാവില്ല, കാരണം ബിസിനസ്സിന് യൂട്യൂബിൽ നിന്ന് റവന്യൂ കുറവാണ്. അപ്പം എന്നാലും ഞാനത് ഇട്ടുകൊണ്ടിരുന്നത് നിങ്ങളെ പോലെ കുറേ ആൾക്കാർക്ക് സന്തോഷം ഇതൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. നിങ്ങൾ നല്ല നല്ല രീതിയിലുള്ള കമൻറ്റും കാര്യങ്ങളും ഇട്ടുകൊണ്ട് നിന്നപ്പോൾ എനിക്കും അതൊരു എന്താ പറയുക പിന്നെയും ചെയ്യാനൊരു ഇതിന്. പക്ഷെ ഇപ്പം നിങ്ങളുടെ അടുത്തുനിന്നും ഒരു സപ്പോർട്ട് പറഞ്ഞപ്പോൾ എനിക്കൊരു തോന്നൽ, ഞാനിപ്പോൾ വെറുപ്പിക്കുകയാണോ, നിങ്ങൾക്കുള്ള സന്തോഷം പോക്കുകയാണോ. അപ്പോൾ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു സന്തോഷം ഉണ്ടായെന്ന് കേൾക്കാൻ എനിക്കും സന്തോഷമാണ്, അതല്ല നേരെ തിരിച്ചാന്ന് കേൾക്കാൻ നമുക്കും വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോസ് ഒന്ന് കുറച്ചത്. പക്ഷെ അത് ആഗ്രഹിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് വിളിച്ച് ഒക്കെ ചെയ്തപ്പം അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഇട്ടതാണ്. അപ്പോൾ ഇതൊക്കെ ശൈലജൻ്റെ മെറ്റീരിയലാണ്. ഞാനതെന്ന് വെച്ചിട്ട് മൂന്നാല് പ്രാവശ്യം ഇപ്പം അതിൻ്റെ ഇടയിൽ മെറ്റീരിയലൊക്കെ എടുത്ത്. യൂട്യൂബിൽ അതിനെക്കുറിച്ച് പറയാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഫോട്ടോ ഇടാനും അതിനും ഇതിനൊന്നുള്ള ടൈമില്ലേ, ഇങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കും അവിടെ വീട്ടിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകലും വരലും, പിന്നെ എൻ്റെ കസിൻസിൻ്റെ മാരേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകളിലും കുറച്ച് കല്യാണത്തിനുള്ള കുറച്ച് വർക്കുകൾ കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു, എല്ലാം കൂടെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് പോയി. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും പെരുന്നാൾ ബിസിനസ്സൊക്കെ എങ്ങനെ ഉണ്ടേനി? വിഷുവിനൊക്കെ ഒരുപാട് സെയിലായോ? ഇതൊരുപാട് ബാക്കിയായോ? എത്ര ചെറുതായാലും എത്ര വരുമാനങ്ങൾ ഉണ്ടാക്കി? നിങ്ങളെ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാനുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടിയോ? നിങ്ങളെ അവസ്ഥ എന്താണോ ഒക്കെ ഒന്ന് പറയും. നിങ്ങളതിങ്ങനെ എഴുതി വിടുമ്പോഴാണ് നമുക്കൊരു സന്തോഷം ഇങ്ങനെ വായിക്കുമ്പം. അപ്പോൾ അതൊക്കെ കാണാനും കേൾക്കാനും ഇരിക്കണ കുറേ ആൾക്കാരുണ്ട് എന്നുള്ളൊരു ലെവലിലാണ് നമ്മളിങ്ങനെ പറയാം. അപ്പോൾ എന്തെന്നായാലും നമുക്ക് നിങ്ങളോടൊരു പരാതിയും പരിഭവവും ഇല്ല. എനിക്കതുപോലെ തന്നെ ഒരു ഷോപ്പിടാനോ മറ്റുള്ള കാര്യങ്ങൾക്കുള്ള അനുവാദമൊന്നുമില്ല. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കുമ്പോഴായാലും നമുക്ക് വീടിൻ്റെ ഉള്ളിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ, അപ്പോൾ ആ ഒരു കാര്യങ്ങളിലൂടെ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു പത്ത് റുപ്യ കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സമാധാനവും കോൺഫിഡൻസും അത് എനിക്ക് കിട്ടിയത് നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതല്ലാതെ അവിടെ നിങ്ങൾ മെറ്റീരിയൽ വാങ്ങണം എന്ന് നമുക്കതൊരു കച്ചവടമാക്കണം അങ്ങനൊന്നും വിചാരിച്ചിട്ടല്ല, അങ്ങനെ വിചാരിച്ചിട്ടാണെന്ന് പറഞ്ഞ് ചിലർക്ക് വേണ്ടിയിട്ടുള്ള പറഞ്ഞതാണ്. ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ ചെയ്യണ ജോലിയും സന്തോഷമില്ലാതെ ചെയ്യണ ജോലിയും ഒരുപാട് വ്യത്യാസം ഉണ്ടാവില്ലേ. അപ്പം നമ്മൾ നല്ലൊരു മൂഡിൽ നിൽക്കുന്ന ടൈമിലാണെങ്കിൽ നമ്മളെ മനസ്സിലെന്ത് തോന്നും, ആ അന്ന് ഇന്ന് മക്കൾക്കോ കാക്കൂനോ ഉമ്മാക്കോ ഉപ്പാക്കൊക്കെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുക, വെറുതെ ഇരിക്കല്ലേ എന്തായാലും അല്ലേ. നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് കുക്കിങ്ങും അതിലുള്ള പരീക്ഷണവും അല്ലേ. അപ്പോൾ നമുക്ക് തോന്നും അത് നല്ല ഭംഗി ഉഷാറായിട്ടുണ്ടാക്കും. അതേ സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഉമ്മാൻ്റെ ഭാഗത്തുനിന്നോ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നമ്മളെ ഭർത്താക്കന്മാരായാലും എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കന്നൊരു വലിയ മൂഡുണ്ടാവില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നില്ല. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളോടൊരു ഉമ്മ ഉപ്പ അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് കാക്കോ ആരെങ്കിലും വന്നിട്ട് അല്ലെങ്കിൽ മക്കൾ തന്നെ വന്നിട്ട് എനിക്കതൊന്നും ഉണ്ടാക്കി കണ്ടി ഇനി വിശന്നിട്ട് ചെയ്യാൻ നമ്മൾ മനസ്സിലാ മനസ്സോടെ ഉണ്ടാക്കും. അപ്പം അതിനുള്ള ടേസ്റ്റും നമ്മൾ ഒരുപാട് ഇൻട്രസ്റ്റോടെ ഉണ്ടാക്കുമ്പോഴുള്ള ടേസ്റ്റും വേറെ തന്നെയാവും. അതുപോലെ തന്നെയാണ് ആ ബിസ് ഈ ഇതുപോലുള്ള ബിസിനസ് കാര്യങ്ങളൊക്കെ നമ്മളെ ഭർത്താക്കന്മാരോ നമ്മളെ ഉമ്മമാരോ അമ്മായിമ്മമാരോ ആരെങ്കിലും നിർബന്ധിച്ചിട്ട് നമ്മളെ പറഞ്ഞേക്കുമ്പം ആ ആത്മാർത്ഥത അതിൽ കാണും. നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആത്മാർത്ഥത കുറവ് അതിൽ കാണും. ഒരാളെ നിർബന്ധത്തിന് വൈകി ആരും ഒന്നും ചെയ്യണ്ട, അവനാൻ്റെ അവസ്ഥ അവനാൻ്റെ സന്തോഷം നോക്കി ചെയ്യാം. ഇപ്പം എൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു പെൺകുട്ടി, ആരാ പേര് കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, അതൊരു ബുദ്ധിമുട്ടാവണ്ട. പക്ഷെ അവൾ നന്നായിട്ട് പഠിക്കുന്ന ടൈമിലാണ് കല്യാണം കഴിഞ്ഞത്. പിന്നെ വീട്ടിൽ നിന്ന് കല്യാണം പഠിപ്പിക്കാനും കാര്യങ്ങൾക്കൊന്നും വിട്ടില്ല. അപ്പോൾ അവളുടെ നാത്തൂന് വീട്ടിൽ വന്ന് പഠിച്ച് വിദേശത്ത് നല്ല ജോലിയൊക്കെ കിട്ടിപ്പോയി കല്യാണം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇവക്കും വീട്ടിലിരുന്ന് പ്രഗ്നൻസിയൊക്കെ പെട്ടെന്ന് നിർത്തേണ്ടൊക്കെ വന്നൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ആകെ ഇങ്ങനെ മാനസികമായിട്ടൊരു ബാക്കോട്ടാവുന്നുള്ള ടൈമായപ്പോൾ ഓള് ഹസ്ബൻഡിനോടും ആ പറഞ്ഞപ്പോൾ ആദ്യം ഹസ്ബൻഡും ഉമ്മയും പാപ്പയൊന്നും അയച്ചില്ല. പിന്നെ ഓള് ഏറി പറഞ്ഞ നാത്തൂൻ്റെ വിഷയം എടുത്തിട്ട് ഓളൊക്കെ പഠിച്ചില്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കണമാവണം. അപ്പോൾ ഓള് പഠിച്ച് ഓള് പഠിച്ച സ്കൂളിൽ ഓള് യു കെ ജി ടീച്ചറാണെന്നാലും അവിടെ കയറി ചെറിയ സാലറിയാണെന്നാലും ആ ചെറിയ സാലറിക്കായാലും അവൾ പറയുന്നുണ്ട് എനിക്ക് കിട്ടണത് അതിൻ്റെ ഇരട്ടി സന്തോഷമാണ് എനിക്ക്. ആ ഒരു ചെറിയ കാര്യങ്ങളിൽ അങ്ങനെ നിന്ന് പോയിട്ട് അതിൽ ഒന്ന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ ഗവൺമെൻറ് സ്കൂളിലൊക്കെ കയറാം. ഞാൻ പി എസ് സി ചെയ്തും അത് ഇതെന്ന് പറയുന്നുണ്ട്. എന്നാലും ആ ചെറിയ ജോലി കിട്ടിയതിനുള്ള സന്തോഷം നമ്മളെ ഇത് കേട്ടാണ്ട് പഠിക്കാനും ഇതിനും നിന്ന ആളാണ്. നമ്മൾ പെണ്ണുങ്ങളാണ്, ഇങ്ങനെയൊക്കെ നിന്നാൽ മതി, മൂന്നാൽ കാളെ പച്ചരിച്ച് നിന്നാൽ മതി, കുറച്ച് തുടച്ച സ്ഥലം നന്നായിട്ട് തുടച്ചാൽ മതി. ആരെ നമ്മൾ കൊണ്ടുപോവോ? നമ്മൾ എന്ന് വെച്ചിട്ട് വൃത്തിയാക്കണ്ടെന്നല്ലേ ഈ തുടക്കണ സ്ഥലം നമ്മൾ കൊണ്ടുപോവോ? കുറേ മറ്റുള്ളവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് വൈകുന്നേരമാക്കിയെന്ന് വിചാരിച്ചോ? ഓലൊന്ന് പല്ല് കൊത്തി കാണും, ഹോ ഇതിലിപ്പ് കുറവാണ്, എരിവ് കൂടുതലാണെന്ന് പറയും. വേറെ എന്താ ഉണ്ടാവുക? ഇന്നുണ്ടാക്കി തിന്ന് ആ ചിരിച്ചു പോവും, നാളെ അതിന് ഉണ്ടാക്കാൻ കുറച്ച് നേരം വൈകിയാൽ ഓല മുഖം മാറി, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് shailajA ൻ്റെ നല്ല വീതിയുള്ള മെറ്റീരിയലുകളാണ്. ചെറിയ പ്രിൻ്റുള്ളതാണ്, വലിയ പ്രിൻ്റുള്ളത് വേറെ ഉണ്ട്, ഷാൾ nighty വേറെ ഉണ്ട്, ചുങ്കിടി മെറ്റീരിയലുണ്ട്, പ്ലെയിൻ മെറ്റീരിയലുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ കോൾ ചെയ്യണ്ട, മെസ്സേജ് അയച്ചാൽ ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുത്താൽ മതി.
അഥവാ പേടിയുള്ളവർക്ക് അഞ്ചെണ്ണമായിട്ടും തരാം ഹോൾസെയിൽ റേറ്റിന്. ഞാൻ അഞ്ചെണ്ണത്തിൽ കുറഞ്ഞിട്ടാവുമ്പോൾ റീറ്റെയിൽ പ്രൈസിനെ തരുള്ളൂ. അതുപോലെ എംബ്രോയ്ഡറീനൊക്കെ ഷിബയെല്ലാം വന്നിട്ട് പൈപ്പിംഗ് എല്ലാം വന്നിട്ടുണ്ട്. ആദ്യം ഇതൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ച മൂന്നാ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെയൊക്കെ സ്റ്റോക്ക് തീർന്നിരുന്നു. വിഷുവൊക്കെ ആയപ്പോൾ അങ്ങനെ അടിച്ച് തീർന്നു. പിന്നെ ഞാൻ ഓർഡർ ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ വീട്ടിൽ സ്ഥിരമായിട്ടില്ലാതാവുമ്പോൾ അവർ സാധനമായിട്ട് വരുമ്പോൾ നമുക്കത് റിസീവ് ചെയ്യാൻ പറ്റാതാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചിട്ട് ഇപ്പോൾ വരണ്ട, ഞാൻ പറഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർ ഇന്ന് അതൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. Thanks for watching.